നമസ്കാരം. മുഖ്യമന്ത്രിയുടെ സഭയിലെ അടിയന്തര പ്രമേയത്തിന്റെ മറുപടി സംഘി മാധ്യമ പ്രവർത്തകരെ വരെ സംതൃപ്തിപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ പ്രതികരണം ആവശ്യമില്ലല്ലോ. ഇന്നിപ്പോ റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the എഡിറ്റേഴ്സിൽ സംഘിണി സുജയ പാർവതിയുടെ പ്രതികരണം നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. ലോക്കം മർദ്ദനവുമായി ബന്ധപ്പെട്ട് ആവേശഭരിതരായിട്ട് സർക്കാരിനെ ഉൾപ്പെടെ വിമർശിച്ച വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് സുജയ പാർവതി. വളരെ അമർഷം രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇന്നിപ്പോ സഭയിലെ അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം അവതരിപ്പിച്ച പ്രമേയത്തിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സുജയ എന്ന് മീറ്റ് the എഡിറ്റേഴ്സിൽ പറഞ്ഞ കുറച്ച് വാചകങ്ങൾ നിങ്ങൾ കേൾക്കണം.
ഈ ഇ എം എസ് സർക്കാർ മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഉള്ള വർഷങ്ങളിൽ ആകെ കേരളത്തിൽ മുപ്പത് അടിയന്തര പ്രമേയങ്ങളെ ചർച്ച ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഒൻപത് വർഷം കൊണ്ട് പിണറായി സർക്കാരിൻ്റെ കാലത്ത് ചർച്ച ചെയ്തിരിക്കുന്ന നമ്പർ റെക്കോർഡഡാണ്, പതിനാറെണ്ണമാണ്. ഇന്ന് പതിനാറാമത്തെ അടിയന്തര പ്രമേയത്തിനാണ് അനുമതി കൊടുത്തിരിക്കുന്നത്. അതിലും റെക്കോർഡ് ഇട്ടിരിക്കുന്നു. മറുപടി തൃപ്തികരമാണോ?
മറുപടി തൃപ്തികരമാണ്. കാരണം ഡോക്ടർ അരുൺ ഇപ്പോൾ പറഞ്ഞ ആ ചോദ്യത്തിൽ നിന്ന് തന്നെ ഒരു ഉത്തരം പറഞ്ഞു തുടങ്ങാമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് പ്രതിപക്ഷത്തിന്റെ പതിനാറ് അടിയന്തരമാണ് അവിടെ നടന്നത്. നല്ല രീതിയിൽ അതിൽ പങ്കെടുത്ത് പ്രതിപക്ഷം തൃപ്തിയായി മടങ്ങി പോകുന്നതാണ് നമ്മൾ കണ്ടത്. കാരണം രണ്ട് നാൽപ്പതാകുമ്പോഴേക്കും സമയം കൂട്ടിക്കൊടുത്തു കേട്ടോ. രണ്ട് മണി വരെയാണ് നിശ്ചയിച്ചിരുന്നത്. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ സമയം കൂടുതൽ വേണം, എടുത്തോളൂ എന്ന് പറയുന്നു, എടുക്കുന്നു. രണ്ട് നാൽപ്പതാകുമ്പോഴേക്കും എല്ലാം പാക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങേണ്ട അവസ്ഥയിലേക്ക് പ്രതിപക്ഷം എത്തുന്നു. അതാണ് ഇന്ന് നമ്മൾ സഭയിൽ കണ്ടത്. നിങ്ങളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യം ചോദിക്കുന്നത് ആരോടാണ് എന്ന് നിങ്ങൾ ഓർക്കണം എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പറയാതെ പറയുകയായിരുന്നു. കാരണം ഫുള്ളി പ്രിപ്പയർഡ് ആയിട്ട് വന്ന് നിൽക്കുന്ന ഒരു ഭരണപക്ഷ നിരയാണ് നമ്മൾ കണ്ടത്. അതിലിപ്പോൾ കടകംപള്ളി ആകട്ടെ സംസാരിച്ച ആരും മോശമാക്കിയില്ല, എല്ലാവരും കൃത്യമായ മറുപടി കൊടുത്തു. അതിനു മുൻപ് തന്നെ ചോദ്യോത്തര വേളയിൽ തന്നെ അവർ അതിന്റെ ഒരു കർട്ടൻ റൈസർ മന്ത്രി വീണ ജോർജ് തുടങ്ങി വെച്ചപ്പോൾ തന്നെ ഏറെക്കുറെ ഇത് പ്രതീക്ഷിച്ചതായിരുന്നു. കാരണം ഫുള്ളി എക്യുപ്ഡ് ആയിട്ടാണ് ഭരണപക്ഷ ബെഞ്ച് ഇരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിരുന്നു. സ്പീക്കർ എ എൻ ഷംസീറൊക്കെ ചിരിയൊക്കെ മറച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇൻസെറ്റ് ബോക്സിൽ കാണുന്നുണ്ടായിരുന്നു.
പ്രതിപക്ഷത്ത് ആരാണ് മോശമാക്കിയത്?
പ്രതിപക്ഷം ആരും മോശമാക്കിയില്ല, ഞാൻ പറയാം, പറഞ്ഞുതരാം. അപ്പോ മുഖ്യമന്ത്രിയുടെ മറുപടി തൃപ്തികരമോ എന്നതാണല്ലോ ചോദ്യം. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടിയിലേക്ക് തന്നെ നമുക്ക് വരാം. ഞാനിത് പ്രതീക്ഷിച്ച മറുപടിയാണ്. കാരണം മുഖ്യമന്ത്രി ഒരു രക്ഷാപ്രവർത്തനത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന പോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ രേഖാമൂലമുള്ള മറുപടി. അതായത് അടിയന്തര പ്രമേയ ചർച്ചയിലേക്ക് പോകുന്നതിന് മുൻപുള്ള രേഖാമൂലമുള്ള മറുപടി. ആ മറുപടിയിൽ നിന്ന് തന്നെ കസ്റ്റഡി മർദ്ദനത്തെ ആര് ന്യായീകരിക്കുന്നു, കസ്റ്റഡി മർദ്ദനത്തെ ആര് എൻഡോഴ്സ് ചെയ്യുന്നു എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം മറുപടി പറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ മുഖ്യമന്ത്രി വെൽ പ്രിപ്പയർഡ് ആയിരുന്നു, എക്യുപ്ഡ് ആയിരുന്നു എന്നുള്ളത് ക്ലിയർ ആണ് അവിടെ നിന്ന് തന്നെ.
കേട്ടല്ലോ, പതിനാറാം അടിയന്തരം. എങ്ങനെ ഈ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇത്രയും കാലത്തെ ചരിത്രം തിരുത്തിക്കുറിച്ചിരിക്കുകയാണ് ഈ സർക്കാർ. അതായത് അടിയന്തര പ്രമേയം അതിന് എന്ത് നുണ കൊണ്ടുവന്നാലും ചർച്ചയാകാം, ജനം കേൾക്കട്ടെ, ജനം അറിയട്ടെ, കവല പ്രസംഗങ്ങൾ വേണ്ട, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഇടനിലക്കാർ വേണ്ട, നേരിട്ട് നേരിട്ട് തന്നെ ചോദിച്ചും പറഞ്ഞും പോകാം. നാളുകളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ആ അഴിമതിയുമായി ബന്ധപ്പെട്ട് ക്ലാരിഫിക്കേഷൻ ആവശ്യമാണെങ്കിൽ നിയമസഭാ രേഖ പരിശോധിച്ച് അവർ തന്നെ അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കോട്ടെ. ആ ആംഗിളിലാണ് സർക്കാർ ഏത് വിഷയത്തെയും കൈകാര്യം ചെയ്യുന്നത്. മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ട് അതിന്റെ വിവരാവകാശ രേഖയായിട്ട് പുറത്തു വന്ന ദൃശ്യം വലിയ തോതിൽ ചർച്ച ചെയ്തത്. ആ ചർച്ച ചെയ്ത വിഷയം സഭയിലും ചർച്ചയാകാം.
ഇത്രയും ദിവസം ഇവർ പറഞ്ഞു മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ലേ, മിണ്ടുന്നില്ലേ എന്നായിരുന്നു. അതായത് പ്രതികരിച്ചാലും വിവാദമാക്കാം, പ്രതികരിച്ചില്ലെങ്കിലും വിവാദമാക്കാം എന്നുള്ളതായിരുന്നു തന്ത്രം. എന്നാൽ പറയേണ്ടടുത്ത് പറയേണ്ടതുപോലെ മറുപടി പറഞ്ഞപ്പോൾ സുജയ വരെ എത്ര ഹാപ്പിയായി നോക്കി, എത്ര കൃത്യതയുള്ള ക്ലാരിറ്റിയുള്ള മറുപടിയാണ് സുജയ പറഞ്ഞ ആ വാചകമുണ്ട്. പ്രതിപക്ഷത്തിന്റെ പതിനാറ് അടിയന്തരം നടത്തി ആ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാ തരത്തിലും സർക്കാർ രേഖകൾ സഹിതം ഉത്തരം പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും വായടഞ്ഞു പോയിരിക്കുന്നത് പ്രതിപക്ഷത്തെയാണ്. പ്രതിപക്ഷത്തെ ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടാനും ഇന്നലകളിൽ മാധ്യമങ്ങളോ ഡിജിറ്റൽ മാധ്യമങ്ങളോ ഇല്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ ഇടതുപക്ഷ നേതാക്കന്മാരെ തല്ലിച്ചതച്ചവർ, ലോക്കപ്പ് പീഡനങ്ങൾക്കിരയാക്കി ജീവിതങ്ങൾ തുലച്ചവർ, അല്ലെങ്കിൽ പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയും ഇല്ലായ്മ ചെയ്തവർ, ഇന്നിപ്പോ ഭരണപക്ഷത്തിന്റെ ബെഞ്ചിലിരിക്കുന്ന പലരും ഇന്നലകളിൽ ഇതേ യു ഡി എഫിന്റെ ക്രൂരമായിട്ടുള്ള പോലീസ് നരനായാട്ടിന് ഇരയായവരാണെന്നൊക്കെയുള്ള ചരിത്രം പുറത്തേക്ക് പറഞ്ഞപ്പോഴും താൻ ഉൾപ്പെടെയുള്ളവർ നേരിട്ട ക്രൂര മർദ്ദന കഥകൾ അത് ഓർമ്മപ്പെടുത്തുകയും ചെയ്തപ്പോൾ കേരളത്തിന് ബോധ്യമായി. ഇന്നിപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ അത് വച്ചുകൊണ്ട് ഇവർ ഈ സമൂഹത്തിനിടയിൽ സൃഷ്ടിക്കുന്ന ആ വ്യാജ പ്രചരണങ്ങൾക്കപ്പുറം ദൃശ്യങ്ങളില്ലാതിരുന്ന കാലഘട്ടത്തിൽ ഇടതുപക്ഷ നേതാക്കന്മാരെ ലോക്കപ്പുകളിൽ പീഡിപ്പിച്ച ചരിത്രങ്ങൾ കൂടി ഈ നാടിനെ ഓർമ്മപ്പെടുത്താനും ഈ നാടിനെ അറിയിക്കാനും കൂടിയുള്ള അവസരമാണ് ഉണ്ടായത്. ഇതറിയാതിരിക്കാൻ വേണ്ടിയാണ് പുറത്തു പ്രതികരിക്കൂ, പുറത്തു പ്രതികരിക്കൂ. അതാവുമ്പോ മാധ്യമപ്രവർത്തകരെ ഞങ്ങൾ തന്നെ നിയോഗിച്ചിട്ടുണ്ടല്ലോ, വിഷയത്തിൽ അഭിപ്രായം പറയാനോ മറുപടി പറയാനോ സമ്മതിക്കാതെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാം. ഇതാകുമ്പോൾ അവർ ഇങ്ങോട്ടേക്ക് ചോദിച്ച ചോദ്യങ്ങൾ, പറഞ്ഞ ഉത്തരങ്ങൾ, അതിനെല്ലാത്തിനും ക്രോസ് ചെയ്ത് മറുപടി കൊടുക്കുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതിപക്ഷം ഒഴുക്കുന്ന ആ മുതലക്കണ്ണീർ, അല്ലെങ്കിൽ സൂരജ് എന്ന ഒരു വ്യക്തിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ലോക്കപ്പ് മർദ്ദനത്തെക്കുറിച്ച് മോങ്ങുന്നവർ, ഇന്നലകളിൽ ഭരണപക്ഷ ബെഞ്ചിലിരിക്കുന്നവരെയെല്ലാം ഏത് രീതിയിലാണ് ലോക്കപ്പിലിട്ട് കൊല്ലാക്കൊല ചെയ്തവരെന്ന് ഈ നാടിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവരുടെ മുൻ നേതാക്കന്മാരെല്ലാം എത്രമാത്രം ക്രൂരമായാണ് പോലീസിനെ പ്രതിപക്ഷത്തിന് നേരെ ഉപയോഗിച്ചതെന്നുള്ള ചരിത്രത്തെ കൂടി ഒരു ഓർമ്മപ്പെടുത്താൻ സഹായിച്ചു എന്നത് സുജയ്ക്ക് കൂടി ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മീറ്റ് the editors എന്ന പരിപാടിയിൽ ഇത്ര കൃത്യമായിട്ട് പിണറായി വിജയന്റെ മറുപടിയിൽ സംതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ടും ചരിത്രം തിരിച്ചറിഞ്ഞപ്പോൾ ഇപ്പോൾ സംഭവിച്ച ഇതൊക്കെ എന്ത് എന്ന തരത്തിലുള്ള ഒരു മറുപടി പറയാൻ അവർക്ക് തോന്നിയതെന്നുകൂടി പറയേണ്ടി വരികയാണ്.